സഖാവ് പിണറായി വിജയനിൽ ജനങ്ങൾക്ക് വിശ്വാസമാണ്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
അദ്ദേഹം സാധാരണക്കാരിൽ നിന്ന് വന്ന സാധാരണക്കാരന്റെ വിഷമങ്ങൾ അറിയാവുന്ന ഒരു നേതാവാണ്.
വെറുതെ അതും ഇതൊന്നും പറയണ്ട കേട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കും.
അങ്ങനെ അദ്ദേഹം ഇന്ന് രാജ്യമൊട്ടാകെ ശ്രദ്ധിക്കപ്പെടുന്ന നിലയിലേക്ക് മാറി.
അതിച്ചിരി കൂടുതലല്ലേ?
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
രാജ്യം തന്നെ പറഞ്ഞതുപോലെ ഇന്ന് അദ്ദേഹവും കേരളവും ചിന്തിക്കുന്നത് നാളെ ഇന്ത്യ ചിന്തിക്കുന്നു എന്ന നിലയിലേക്ക് മാറി.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
സത്യസന്ധമായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് മുൻപോട്ട് കടന്നു വരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സവിശേഷതയായി ഞാൻ കാണുന്ന ഒരു കാര്യം.
ആഞ്ജനേയ സ്വാമി.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
സത്യസന്ധമായി ജനങ്ങളോട് ഇടപഴകുക, ആത്മാർത്ഥമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക, ഇവിടെയെല്ലാമാണ് സഖാവ് പിണറായിയെ വ്യത്യസ്തമാക്കി മാറ്റുന്നത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
പിന്നെ കേട്ടോ ശോഭ, കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
നിലപാടും രാഷ്ട്രീയവുമുണ്ട് ഇടതുപക്ഷത്തിന്, സഖാവ് പിണറായിക്ക്.
ഇയാളെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പുകഴ്ത്തി പറയണമെന്ന് എന്നോട് പറയാൻ പറഞ്ഞു.
എവിടെയാണ് സാർ നിലപാടുകളിലെ സ്ഥൈര്യം? എവിടെയാണ് നിങ്ങൾ ആ സ്ഥിരത കാണിച്ചിരിക്കുന്നത്?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എന്തായിരുന്നു സാർ മദ്യനയം?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
കഴിഞ്ഞ വർഷത്തെ പ്രകടന പത്രികയുണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യത്തെ, അതിൽ പറഞ്ഞിരിക്കുന്നത് മദ്യത്തിന്റെ ഉപഭോഗവും ലഭ്യതയും കുറയ്ക്കും. എവിടെയാണ് സാർ കുറച്ചിരിക്കുന്നത്? ഇവിടെ പറഞ്ഞല്ലോ, വീട്ടമ്മമാർക്ക് സർക്കാരിന്റെ ഓൺലൈൻ സൗകര്യങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോ വീട്ടിലും സൗജന്യ നിരക്കിൽ മൊബൈൽ ഫോൺ കൊടുക്കും. എവിടെയാണ് സാർ കൊടുത്തിരിക്കുന്നത്?
എന്താ ഉറക്കം വരുന്നു.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
ഈ ഹൈടെക് ആയിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറ്റും. ക്ലാസ് മുറിയിലെ പൊത്തിൽ നിന്ന് പാമ്പ് വന്ന് കടിച്ച് കുട്ടികൾ മരിക്കുന്നു സാർ.
നീ ഒരു ഉപകാരം ചെയ്യോ, ആ ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറി ഞാൻ ദാ ഇവിടെ ഇങ്ങനെ കിടക്കാം. നീ ആ ഫസ്റ്റ് ഗിയർ എന്റെ നെഞ്ചത്തൂടെ കയറ്റി ഇറക്കണം പുല്ലേ.
തൊടുന്നത് ബിസ്ക്കറ്റ് പോലെ, ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റ് പൊടിയുന്നത് പോലെ പൊടിയുന്ന സ്കൂൾ കെട്ടിടങ്ങൾ കാണുന്നില്ലേ?
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ? ശരിയാ ശരിയാ ശരി.
അപ്പൊ ഇവിടുത്തെ വികസനം ബ്രാൻഡ് എന്ന് പറയുന്നത് പി ആറിന്റെ അടിസ്ഥാനത്തിലാണ്. പി ആർ
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.